20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും റോട്ടറി ക്ലബ്ബും സംയുക്തമായി കേരള ഫെഡറേഷൻ ഓഫ് the blind Nilambur taluk ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. 1967 മുതൽ കേരളത്തിൽ പ്രവർത്തിച്ചുവരുന്ന കാഴ്ച ഇല്ലാത്തവരുടേത് മാത്രമായ ഏക സംസ്ഥാനതല സംഘടനയാണ് കേരള ഫെഡറേഷൻ ഓഫ് the blinds. കാഴ്ചയില്ലാത്തവരുടെ ക്ഷേമം ലക്ഷ്യമാക്കി ഈ സംഘടന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബ്രെയിൽ പ്രസ്, ലൈബ്രറി, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, ഗൈഡൻസ് കൗൺസിലിംഗ് സെന്ററുകൾ, അഗതി മന്ദിരം തുടങ്ങിയവ നടത്തിവരുന്നു. കൂടാതെ തൊഴിൽ രഹിതരായ കാഴ്ചയില്ലാത്ത യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് മറ്റു സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി സാമ്പത്തിക സഹായങ്ങളും നൽകി വരുന്നു. കാഴ്ചയില്ലാത്തവരുടെ കലാകായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കലാകായിക മത്സരങ്ങളും കാഴ്ചയില്ലാത്തവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും പൊതുസമൂഹത്തിന്റെയും ഭരണകൂടങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് താലൂക്ക്, ജില്ലാ, സംസ്ഥാനതല സമ്മേളനങ്ങളും വിഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട ദിനാചരണങ്ങളും സംഘടന സംഘടിപ്പിച്ചു വരുന്നു. കാഴ്ചയില്ലാത്തവരുടെ ക്ഷേമത്തിനായി സംഘടന നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി 1983, 1986, 1997 വർഷങ്ങളിൽ വികലാംഗരുടെ തൊഴിൽ രംഗത്ത് മികച്ച പ്രവർത്തനത്തിനുള്ള സംസ്ഥാന അവാർഡും 2018 സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷന്റെ അവാർഡും ലഭിച്ച സംഘടനയ്ക്ക് 1983-ൽ കേന്ദ്ര സാമൂഹ്യക്ഷേമ മന്ത്രാലയത്തിന്റെ ദേശീയ അവാർഡും 1997 ലോക വികലാംഗ ദിനത്തിൽ ഏറ്റവും നല്ല വികലാംഗ ക്ഷേമ സ്ഥാപനത്തിനുള്ള ദേശീയ അവാർഡും രാഷ്ട്രപതിയിൽ നിന്നും ലഭിച്ചു. ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും അംഗീകാരങ്ങൾ ലഭിക്കുവാനും സംഘടനയെ സഹായിച്ചത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ സാമൂഹിക യുവജന പ്രസ്ഥാനങ്ങളുടെയും ബാങ്കുകളുടെയും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളുടെയും മനുഷ്യസ്നേഹികളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ്. പെരുന്നാളും വിഷുവും ഈസ്റ്ററും ഒരുമിച്ചെത്തിയ ഈ പുണ്യമാസത്തിൽ കേരള ഫെഡറേഷൻ ഓഫ് the blind Nilambur taluk വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും റോട്ടറി ക്ലബിന്റെയും സഹായത്തോടെ കാഴ്ചയില്ലാത്ത തൊഴിൽ രഹിതരായ കെഎഫ്ബി അംഗങ്ങൾക്കായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. വ്യാഴാഴ്ച രാവിലെ 9:30-ന് നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോനും rotary past assistant doctor CM governor Gopinathan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ കേരള ഫെഡറേഷൻ ഓഫ് the blind ജില്ലാ, സംസ്ഥാന, താലൂക്ക് ഭാരവാഹികളും നിലമ്പൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും റോട്ടറി ക്ലബ്ബ് പ്രതിനിധികളും മറ്റു സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.